Praise the Lord. യേശുക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ ഗ്രേസ് ടിവിയിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി കർത്താവിന് ഒരായിരം നന്ദി അർപ്പിക്കുക. ഇന്ന് രാവിലെയും ദൈവത്തിൻ്റെ വചനം നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പരിശുദ്ധാത്മാവ് അവസരം നൽകിയിരിക്കുമ്പോൾ തീർച്ചയായും കർത്താവ് നിങ്ങളോട് ഇന്ന് പകൽ സംസാരിക്കുക തന്നെ ചെയ്യും. വിശ്വാസത്തോടെ നമുക്ക് ദൈവപാദപീഠത്തിലിരിക്കാം. കർത്താവ് വലിയ കാര്യങ്ങൾ ചെയ്യട്ടെ. ലോകമെമ്പാടും ഞങ്ങളെ കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വന്ദനം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി 18-ാം സങ്കീർത്തനം 6-ാം വാക്യം വായിക്കാം. വാക്യം ഇങ്ങനെയാണ്: എൻ്റെ കഷ്ടതയെ ഞാൻ യഹോവയെ വിളിച്ചപേക്ഷിച്ചു, എൻ്റെ ദൈവത്തോട് നിലവിളിച്ചു. അവൻ തൻ്റെ മന്ദിരത്തിൽ നിന്ന് എൻ്റെ അപേക്ഷ കേട്ടു. തിരുമുമ്പിൽ ഞാൻ കഴിച്ച പ്രാർത്ഥന അവൻ്റെ ചെവിയിൽ എത്തി. അനുഗ്രഹിക്കപ്പെട്ട ഒരു നല്ല വേദവാക്യമാണ് പരിശുദ്ധാത്മാവ് നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നത്. സങ്കീർത്തനക്കാരൻ പറയുകയാണ്, ഞാൻ യഹോവയെ വിളിച്ചപേക്ഷിച്ചു. എപ്പോഴാണ്? കഷ്ടതയിൽ ഇരുന്നപ്പോൾ. കഷ്ടത വന്നപ്പോൾ, കഷ്ടതയിലിരുന്നപ്പോൾ യഹോവയെ വിളിച്ചപേക്ഷിക്കാൻ ഒരു മനസ്സ് സങ്കീർത്തനക്കാരൻ ലഭിക്കുകയാണ്. അവന് ഉറപ്പുണ്ടായിരുന്നു, വിളിച്ചപേക്ഷിക്കുന്ന അവസരത്തിൽ ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കും, ദൈവം എൻ്റെ വിഷയത്തിന് മറുപടി തരും, എൻ്റെ കർത്താവ് എൻ്റെ കാര്യങ്ങൾ ഏറ്റെടുക്കും എന്നതിനെക്കുറിച്ച് ഈ സങ്കീർത്തനക്കാരന് ഒരു ഉറപ്പുണ്ടായിരുന്നു. ആ വാക്യം രണ്ട് ഭാഗമായി തിരിച്ച് നമുക്ക് പഠിക്കാം. ഒന്നാമത്തെ പോർഷൻ എന്ന് പറയുന്നത് കഷ്ടകാലത്ത് വിളിച്ചപേക്ഷിക്കുന്ന ഒരു ഭക്തനെയാണ് കാണുന്നത്. രണ്ട്, അവൻ്റെ നിലവിളി ദൈവത്തോടായിരുന്നു എന്നും അവിടെ കാണുന്നുണ്ട്. അവിടെ എഴുതിയിരിക്കുന്ന എൻ്റെ ദൈവത്തോട് വിളിച്ചപേക്ഷിച്ചു. അപ്പം രണ്ട് ഭാഗമായി ഈ വാക്യത്തെ തിരിക്കുമ്പോൾ ഒന്നാമത്തെ ഭാഗം കഷ്ടതയിൽ അവൻ എന്ത് ചെയ്യുന്നു? വിളിച്ചപേക്ഷിക്കുന്നു. രണ്ടാമത് അവിടെ പറയുകയാണ്, അവൻ ദൈവത്തോടത്ര എന്ത് ചെയ്യുന്നു? വിളിച്ചപേക്ഷിക്കുന്നു. അപ്പം വിളിച്ചപേക്ഷിക്കുന്ന, പ്രാർത്ഥിക്കുന്ന, ദൈവത്തോട് അപേക്ഷിക്കുന്ന ഒരു ഭക്തനെയാണ് ഒന്നാമത്തെ പാർട്ടിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. രണ്ടാമത്തെ പാർട്ടിൽ നമുക്ക് കാണാൻ കഴിയുന്നത് വിശ്വാസമുള്ളൊരു ഭക്തനെയാണ്. പ്രാർത്ഥിച്ച വിഷയത്തിൽ വിശ്വാസം, ആരോടാണോ താൻ പ്രാർത്ഥിച്ചത് ആ വ്യക്തിയിൽ വിശ്വാസം അർപ്പിക്കുന്നത് നമുക്ക് രണ്ടാമത്തെ പാർട്ടിൽ നമുക്ക് കാണാൻ കഴിയും.
ആദ്യം യഹോവയോടവൻ വിളിച്ചു, അപേക്ഷിച്ചു. കഷ്ടകാലത്ത് ദൈവത്തോടവന് നിലവിളിച്ചു. രണ്ടാമത് പറയുകയാണ്, അവൻ എൻ്റെ അപേക്ഷ കേട്ടു. കണ്ടോ, അവൻ്റെ വിശ്വാസമാണ്. എൻ്റെ അപേക്ഷ ദൈവം എന്ത് ചെയ്തു? കൈക്കൊണ്ടു, കൈവിട്ടില്ല, ഉപേക്ഷിച്ചില്ല, പുറന്തള്ളിയില്ല. ദൈവം എൻ്റെ പ്രാർത്ഥന റിസീവ് ചെയ്തു, സ്വീകരിച്ചു. അവിടെ വായിക്കുന്നു, എൻ്റെ പ്രാർത്ഥന കേട്ടു. അടുത്തതൊന്നുകൂടെ ഇറങ്ങി ഭക്തൻ പറയുകയാണ്, തിരുമുമ്പിൽ ഞാൻ കഴിച്ച പ്രാർത്ഥന. കഷ്ടത വന്നപ്പോൾ ദൈവസന്നിധിയിൽ, അതായത് തിരുമുമ്പിൽ ഞാൻ കഴിച്ച പ്രാർത്ഥന അവൻ്റെ ചെവിയിൽ, ആരുടെ ചെവിയിൽ? യഹോവയുടെ ചെവിയിൽ എത്തി എന്ന് ഉറപ്പ് പ്രാപിക്കുക. ഇന്ന് രാവിലെ എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നവരാണ്. കഷ്ടത വരുമ്പോൾ, വേദന വരുമ്പോൾ നമ്മളെല്ലാവരും എന്ത് ചെയ്യുന്നതാണ്? പ്രാർത്ഥിക്കുന്നവരാണ്. പ്രാർത്ഥന നടത്തുമ്പോൾ നമുക്കെത്രമാത്രം ഉറപ്പുണ്ട് നമ്മുടെ ദൈവം പ്രാർത്ഥന കേൾക്കുമെന്ന്? പ്രാർത്ഥനയുടെ വിഷയത്തിന് ഒരു മറുപടി ദൈവം തരുമെന്ന് എത്ര പേർക്ക് ഉറപ്പുണ്ട്? ഇവിടെ സങ്കീർത്തനക്കാരൻ വെറുതെ പ്രാർത്ഥിച്ചില്ല. അവൻ്റെ ഹൃദയത്തിൻ്റെ അകത്തട്ടിൽ അവൻ ഉറപ്പുണ്ട്, എൻ്റെ ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കും, ഞാൻ എൻ്റെ ദൈവസന്നിധിയിൽ തിരുമുമ്പിൽ അർപ്പിച്ച എൻ്റെ ഓരോ വിഷയങ്ങളും ചെവി ചായ്ച്ച് എന്ത് ചെയ്യും? കേൾക്കും, കേട്ടു എന്നാണ് എഴുതിയിരിക്കുന്നത്. അവിടെ എഴുതിയിരിക്കുന്ന എൻ്റെ പ്രാർത്ഥന അവൻ്റെ ചെവിയിൽ എത്തി എന്നാണ്. ഇന്ന് പകൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന, നിലവിളിക്കുന്ന, ഏങ്ങലടിക്കുന്ന വിഷയം ഒരുപക്ഷെ നിങ്ങളുടെ മക്കളെ പറ്റിയാകാം, അവരുടെ വിവാഹത്തെ പറ്റിയാകാം, നിങ്ങളുടെ കുടുംബത്തിൻ്റെ ഭൗതിക മേഖലകളെക്കുറിച്ചാകാം, നിങ്ങളുടെ ക്രിസ്തീയ ജീവിതത്തിൻ്റെ ആഴമായ വളർച്ചയെക്കുറിച്ചും ശുശ്രൂഷയുടെ പടവുകൾ ചവിട്ടിക്കേറാനുള്ള മാനദണ്ഡത്തെക്കുറിച്ചുമായിരിക്കാം നീ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത്. നിന്റെ പ്രാർത്ഥനാ വിഷയം ദൈവം കേട്ടിരിക്കുന്നു. ഇവിടെ അതാ എഴുതിയിരിക്കുന്നത്, അവൻ്റെ ചെവിയിൽ എത്തി. ഓരോ ദിവസവും എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ യേശുവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുന്ന, കർത്താവേ എന്നെ സഹായിക്കണമേ, എൻ്റെ കുടുംബത്തെ അറിയണമേ, എൻ്റെ ദേശത്തെ കടാക്ഷിക്കണമേ, എൻ്റെ ജീവിതത്തോട് മനസ്സലിയണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾ അവൻ്റെ ചെവിയിൽ എത്തിയിട്ടുണ്ടെന്ന് പരിശുദ്ധാത്മാവ് എന്നോട് ആലോചന പറയാൻ പറയുന്നു.
ഇന്നത്തെ പ്രവചനദൂതാണ്, ഇന്നത്തെ ദൈവത്തിൻ്റെ ആലോചനയാണ് നിങ്ങൾ കേൾക്കുന്നത്. ദൈവം നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾ കരഞ്ഞതും നിങ്ങൾ പ്രാർത്ഥിച്ചതും നിങ്ങൾ കഷ്ടതയിൽ കൂടെ കടന്നുപോയതും കർത്താവ് കണ്ടു, കർത്താവ് കേട്ടു. അതിന് ഉത്തമ ഉദാഹരണമാണ് ഇവിടെ 34-ാം സങ്കീർത്തനം 15-ാമത്തെ വാക്യത്തിൽ പറയുന്നത്. അവിടെ പറയുന്ന വാക്യം ഇങ്ങനെയാണ്: യഹോവയുടെ കണ്ണ് നീതിമാന്മാരുടെ മേലും അവൻ്റെ ചെവി അവരുടെ നിലവിളിക്കും തുറന്നിരിക്കുന്നു. അപ്പോൾ നമ്മൾ കുറിവാക്യത്തിൽ വായിച്ചത്, യഹോവ എൻ്റെ അപേക്ഷ തൻ്റെ ചെവിയിൽ എന്തിയിരിക്കുന്നു, കേട്ടിരിക്കുന്നു എന്ന്, എത്തിയിരിക്കുന്നു എന്ന് സങ്കീർത്തനക്കാരൻ പറയുമ്പോൾ ഒന്നുകൂടെ ഇറങ്ങി ആ ഭാഗം നമുക്ക് തരികയാ. ആ ഭാഗം പറയുകയാണ്, യഹോവയുടെ കണ്ണ് നീതിമാന്മാരുടെ മേലും. അപ്പം ചെവി കേട്ട് നമ്മുടെ പ്രാർത്ഥന കേൾക്കാൻ കാര്യം എന്താണ്? യഹോവ അവൻ്റെ കണ്ണ് നീതിമാന്മാരുടെ മേലും അവൻ്റെ ചെവി അവരുടെ നിലവിളിക്കും എന്ത് ചെയ്യുന്നു? തുറന്നിരിക്കുന്നു. നീ ഒരു നീതിമാനാണോ? നീതിയിൽ ജീവിക്കുന്ന ഒരു ദൈവപൈതലാണോ? ജീവിതത്തിൽ നീതിയുണ്ടോ നിനക്ക്? അങ്ങനെയെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളെ തട്ടി വിളിച്ച് പറയുകയാണ്, നിന്റെ നീതിയുള്ള വിഷയത്തിൻ്റെ മേൽ യഹോവയുടെ കണ്ണ് നിന്റെ മേലും അവൻ്റെ ചെവി നിന്റെ നിലവിളിക്കും തുറന്നിരിക്കുന്നു. പഴയ നിയമത്തിൽ കാണുന്നില്ലേ മോശയോട് യഹോവയായ ദൈവം പറഞ്ഞത്? കട്ടച്ചൂളയിൽ കിടന്ന് പണിയെടുക്കുന്ന ഇസ്രായേലിനെ കണ്ടിട്ട് യഹോവ മോശയോട് പറഞ്ഞത് എന്താ? ഞാൻ ഇസ്രായേലിൻ്റെ കഷ്ടത കണ്ടു കണ്ടു, അവരുടെ നിലവിളി ഞാൻ കേട്ടിരിക്കുന്നു. അപ്പോൾ നോക്കിക്കേ, നിലവിളി കേൾക്കുവാൻ ദൈവത്തിൻ്റെ ചെവി നമുക്ക് വേണ്ടി തുറന്നിരിക്കുന്നത് കൊണ്ട് മോശയോട് പറയുകയാണ്, അവരുടെ നിലവിളി ഞാൻ കേട്ടിരിക്കുന്നു, അവരുടെ കഷ്ടത ഞാൻ കണ്ടിരിക്കുന്നു. രണ്ട് പ്രാവശ്യമാണ് അവിടെ പറയുന്നത്, ഇസ്രായേലിൻ്റെ കഷ്ടത ഞാൻ കണ്ടു കണ്ടു, അവരുടെ നിലവിളി ഞാൻ കേട്ടിരിക്കുന്നു. ഇന്ന് രാവിലെ എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ദൈവാത്മാവിൽ പ്രവചിക്കട്ടെ, നിങ്ങളുടെ നിലവിളി കേൾക്കുവാൻ യഹോവയുടെ ചെവി തുറന്നിരിക്കുകയാണ്. നിങ്ങളുടെ കഷ്ടത കാണാൻ യഹോവയുടെ കണ്ണ് തുറന്നിരിക്കുകയാണ്. അതുകൊണ്ട് എന്നെ കാണാൻ ആരുമില്ല, എന്നെ അറിയാൻ ആരുമില്ല, എന്നെ സഹായിക്കാൻ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കാണ്, എനിക്കാരുമില്ല എന്നൊരു തോന്നൽ നിങ്ങളെ ഭരിക്കുന്നെങ്കിൽ ദേ ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവ് പറയുന്നു, നിങ്ങൾക്കു വേണ്ടി ദൈവത്തിൻ്റെ ചെവി തുറന്നിരിക്കുന്നു.
നിങ്ങൾക്ക് വേണ്ടത് കർത്താവിനോട് പറയാം, എൻ്റെ ദൈവം അത് കേൾക്കും. എൻ്റെ ദൈവം എന്ന് പറയുന്നത് കണ്ട കല്ലും മണ്ണും സിമെൻറ്റും പ്ലാസ്റ്റർ ഓഫ് പാരീസും തടിക്കഷ്ണങ്ങളും ഒന്നും അല്ല. വെച്ചാൽ വെച്ചിടത്തിരിക്കുന്ന ദൈവമല്ല എൻ്റെ ദൈവം. എൻ്റെ ദൈവം ജീവനുള്ളവനാ, ചൈതന്യമുള്ളവനാ. എൻ്റെ ദൈവം ഉയർത്തെഴുന്നേറ്റവനാ. എൻ്റെ ദൈവം തൻ്റെ ജനത്തിൻ്റെ കണ്ണുനീരും കഷ്ടതയും കാണുന്നവനാ. അതുകൊണ്ടാ യേശു കർത്താവ് പറഞ്ഞത്, ലോകത്ത് നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവീൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം നമ്മുടെ കഷ്ടതകൾ കാണുന്നവനാ നമ്മുടെ ദൈവം, നമ്മുടെ വേദനകൾ അറിയുന്നവനാ ദൈവം. യേശുവേ എന്ന് വിളിക്കുമ്പോൾ ഓടി അടുത്ത് വരുന്ന, നമ്മുടെ കണ്ണുനീർ തുടയ്ക്കുന്ന, താഴെ നടക്കുന്ന ഒരു കുഞ്ഞ് പെട്ടെന്ന് കാല് തട്ടി താഴെ വീഴുമ്പോൾ ആ കിടക്കയിൽ കിടന്ന് എഴുന്നേക്കാൻ പറ്റാതെ ആ കുഞ്ഞ് കരയുമ്പോൾ അവൻ്റെ അമ്മ അല്ലെങ്കിൽ അവൻ്റെ അപ്പൻ ഓടിച്ചെന്ന് അവനെ പൊക്കിയെടുത്ത് കാലും കൈയുമെല്ലാം തുടച്ച് കണ്ണിൽ നിന്ന് വരുന്ന കണ്ണുനീരെല്ലാം അപ്പൻ്റെയോ അമ്മയുടെയോ കൈകൊണ്ട് തുടച്ച് അവനെ മാറോട് ചേർത്ത് നിർത്തി ഉമ്മ വെച്ച്, പോട്ടുകുഞ്ഞെ കുഴപ്പമില്ല, കരയണ്ട എന്ന് പറയുന്ന ആ ഒരു സ്നേഹമുണ്ടല്ലോ, അതാണ് കർത്താവിൻ്റെ സ്നേഹം. നീ വീഴുമ്പോൾ നിൻ്റെ അടുക്കൽ ഓടി വരുന്ന, നീ കരയുമ്പോൾ നിൻ്റെ അടുക്കൽ ഓടി വരുന്ന, നിൻ്റെ കൈക്ക് പിടിക്കുന്ന, നിന്നെ സ്നേഹിക്കുന്ന, നിന്നെ ശക്തീകരിക്കുന്ന ഒരു നല്ല പിതാവിൻ്റെ അടുക്കലാ ഞാനും നിങ്ങളും ഇന്ന് രാവിലെ എത്തപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇസ്രായേൽ കഷ്ടപ്പെട്ടപ്പോൾ, അവർ അടിമ വീട്ടിൽ കിടന്ന് അടിമവേല ചെയ്തപ്പോൾ, ഫറവോൻ്റെ അടിമ വീട്ടിൽ ആ കട്ടച്ചൂളയിൽ അടി വാങ്ങിച്ചപ്പോൾ, കഷ്ടപ്പെട്ടപ്പോൾ മോശയോട് യഹോവ പറയുകയാ, ഞാൻ അവരുടെ കഷ്ടത കണ്ടു, ഞാൻ അവരുടെ നിലവിളി കേട്ടിരിക്കുന്നു. അതെ, അതുകൊണ്ടാണ് ഇവിടെ 34-ാം സങ്കീർത്തനത്തിൽ 15-ാം വാക്യത്തിൽ പറഞ്ഞത്, യഹോവയുടെ കണ്ണ് നീതിമാന്മാരുടെ മേലും അവൻ്റെ ചെവി അവരുടെ നിലവിളിക്കും തുറന്നിരിക്കുന്നു. ഇന്ന് പകൽക്കാലം 24 hours നിനക്കു വേണ്ടി തുറന്നിരിക്കുന്ന ഒരു കാത് എൻ്റെ ദൈവത്തിനുണ്ട്. നിൻ്റെ ഒരു നിലവിളിയും മറന്നു കളയാതെ നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു നല്ല കർത്താവ് സ്വർഗത്തിലുണ്ട്. അതുകൊണ്ട് ഭാരപ്പെടേണ്ട, നിരാശപ്പെടേണ്ട. നിങ്ങളുടെ കണ്ണുനീര് കർത്താവ് മറുപടി തരും. നിന്റെ നിലവിളിക്ക് ദൈവത്തിൻ്റെ നീതി വെളിപ്പെടും. ഇസ്രായേൽ മരുഭൂമി നിലവിളിച്ചു, അപ്പം കിട്ടാതെ നിലവിളിച്ചു, ദൈവം അവർക്ക് മന്ന കൊടുത്തു. ഇറച്ചി കിട്ടാതെ നിലവിളിച്ചു, ലിവ്യാഥാന്റെ തലയെ തകർത്ത് അവർക്ക് കാടപ്പക്ഷിയെ കൊടുത്തു. വെള്ളം കയ്പായപ്പോൾ അവർ നിലവിളിച്ചു. ഒരു മരത്തിൻ്റെ കൊമ്പ് ഒടിച്ചിട്ട് മോശയെക്കൊണ്ട് ആ പ്രവൃത്തി ചെയ്തപ്പോൾ കയ്പായ വെള്ളത്തെ മധുരമാക്കി തീർത്തു. നോക്കുക, അനവധി കഷ്ടങ്ങൾ അനവധി പ്രതികൂലങ്ങൾ മരുഭൂമി കൂടെ ഇസ്രായേൽ താണ്ടിയെങ്കിലും അവിടെ അവരുടെ നിലവിളിയുടെ മുമ്പിൽ ഓരോ ഘട്ടങ്ങളിലും അവരുടെ നിലവിളിയുടെ മുമ്പിൽ പ്രവർത്തിച്ച ഒരു നല്ല ദൈവമുണ്ട്. ആ ദൈവമാണ് എൻ്റെയും നിങ്ങളുടെയും ദൈവം. അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെ നിങ്ങളുടെ കഷ്ടതയിൽ നിങ്ങൾ നിലവിളിക്കുമ്പോൾ, കഷ്ടതയിൽ തിരുമുമ്പിൽ കഴിച്ച പ്രാർത്ഥനയ്ക്ക് ചെവി ചായിച്ച് മറുപടി തരുന്ന ഒരു നല്ല കർത്താവാണ് നമ്മുടെ ദൈവം. കഷ്ടതയിൽ തളർന്നു പോകല്ലേ, കഷ്ടതയിൽ ക്ഷീണിച്ചു പോകല്ലേ. തിരുമുമ്പിൽ കാഴ്ചവെച്ച പ്രാർത്ഥന ദൈവം ഇരട്ടി മാനത്തോടെ, ഇരട്ടി അനുഗ്രഹത്തോടെ നിനക്കത് അമർത്തി കുലുക്കി നിന്റെ കുടുംബത്തിന് നൽകും, നിന്റെ തലമുറയ്ക്കത് നൽകും. അത് വിശ്വസിക്കുന്നവർ കർത്താവിന് മഹത്വം കൊടുക്കുക. ദൈവത്തിൻ്റെ ആത്മാവിടെ പറയുകയാണ്, നിന്റെ നിലവിളി, നിന്റെ കഷ്ടത ഞാൻ കണ്ടു കണ്ടു, നിന്റെ കാര്യങ്ങൾ ഞാൻ അംഗീകരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് മോശയെ ഇസ്രായേലിൻ്റെ മുമ്പിലേക്ക് അയച്ചിട്ട് ഫറവോൻ്റെ അടിമ വീട്ടിൽ നിന്നും ഇസ്രായേൽ ജനത്തെ മരുഭൂമിയിലേക്ക് ഇറക്കിക്കൊണ്ടുവന്ന ദൈവം ഇന്ന് രാവിലെ നിങ്ങൾക്ക് വേണ്ടി ഒരു വഴി തുറക്കാൻ പോവുക. നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒരു വഴി തുറക്കാൻ പോവുക. നിങ്ങളുടെ ദേശത്ത് ഒരത്ഭുതം നടക്കാൻ പോവുകയാണ്. ചില ബന്ധനങ്ങളെ കർത്താവ് അഴിക്കാൻ പോവുക. ചില ദൈവിക പദ്ധതികൾ നിങ്ങളുടെ വീട്ടിൽ സംഭവിക്കാൻ പോവുക. ഇന്ന് വരെ നിങ്ങൾ കണ്ടിട്ടില്ലാത്ത ചില പുതിയ വാതിലുകൾ, വഴികൾ ദൈവം നിങ്ങൾക്ക് വേണ്ടി തുറക്കാൻ പോവുക. വിശ്വസിക്കുന്നെങ്കിൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണും. ഇന്ന് രാവിലെ വിശ്വാസത്തോടെ ചിലതിനെ നോക്കി ഞാൻ പ്രഖ്യാപിക്കുകയാണ്, ചിലതിനെ നോക്കി ഞാൻ ദൂത് പറയുകയാണ്. നിങ്ങൾക്ക് വേണ്ടി കർത്താവിൻ്റെ ചെവി തുറന്നിരിക്കുകയാണ്. നിങ്ങൾക്ക് വേണ്ടി അവൻ്റെ കണ്ണ് തുറന്നിരിക്കുകയാണ്. കഷ്ടതയിൽ തിരുമുമ്പിൽ കഴിച്ച സകല പ്രാർത്ഥനയ്ക്കും ഒരു മറുപടി സ്വർഗം നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടുത്തും. അങ്ങനെയെങ്കിൽ ഞാൻ ഇന്ന് പകൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. കഷ്ടമനുഭവിക്കുന്നവർ, വേദനയിൽ കൂടെ കടന്നു പോകുന്നവർ, പരിഹാസം അനുഭവിക്കുന്നവർ, നിന്ദ സഹിക്കുന്നവർ, ഇന്ന് രാവിലെ നിങ്ങൾക്ക് വേണ്ടി യഹോവയുടെ ചെവി തുറന്നിരിക്കുന്നു. യഹോവ നിന്റെ നിലവിളി കേൾക്കുന്നു. യഹോവ നിന്റെ കണ്ണുനീർ കണ്ടിരിക്കുന്നു. അത്ഭുതം എൻ്റെ കർത്താവ് ചെയ്യും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പിതാവേ, ഇന്ന് രാവിലെ വ്യക്തവും ശക്തവുമായി ഞങ്ങളോട് പറഞ്ഞ ദൈവിക ദൂതിനായി സ്തോത്രം. ശക്തമായ ദൈവിക പ്രവർത്തികൾക്കായി നന്ദി പറയുന്നു. ഇന്ന് രാവിലെ ഈ ജനത്തെ അനുഗ്രഹിക്കണേ. ചിലർക്ക് വേണ്ടി അങ്ങ് കാത് തുറന്നു വെച്ചിരിക്കുന്നതിനാൽ, കണ്ണ് തുറന്നു വെച്ചിരിക്കുന്നതിനാൽ ഞാൻ അങ്ങയ്ക്ക് നന്ദി പറയുന്നു. ഇവരുടെ കണ്ണുനീരും ഇവരുടെ നിലവിളിയും കർത്താവ് കാണണം, കേൾക്കണം. ഇസ്രായേലിൻ്റെ നിലവിളി കണ്ട ദൈവം കർത്താവ് അവരുടെ നിലവിളിയും കഷ്ടതയും കർത്താവെ മറുപടി കൊടുത്ത ദൈവം ഇന്ന് പകൽ എൻ്റെ കൂടെ പ്രാർത്ഥിക്കുന്ന ഈ ജനത്തിന് വേണ്ടി ഞാൻ ആത്മാവിൽ പ്രാർത്ഥിക്കുകയാണ്.
അവൻ്റെ കഷ്ടതയിൽ തിരുമുമ്പിൽ കാഴ്ചവെച്ച പ്രാർത്ഥനയ്ക്ക് ചെവി ചായിച്ച് ദൈവം വിടുവിക്കണമേ, ചെവി ചായിച്ച് വിടുവിക്കണമേ. ഇവരുടെ രോഗം മാറ്റണേ, ഇവരുടെ കണ്ണുനീർ തുടയ്ക്കണേ, ഇവരുടെ കഷ്ടപ്പാട് മാറ്റണേ, ഇവരുടെ കടഭാരം നീക്കണേ. കർത്താവ് ഇവരുടെ തലമുറകളെ ആദരിക്കണമേ. പുതിയ വഴികളും വാതിലുകളും ദൈവം തുറക്കണം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ ധന്യമുള്ള നാമത്തിൽ ആമേൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥനയ്ക്ക് മറുപടിയുണ്ട്. ഈ വചനം നിങ്ങൾക്ക് ആശ്വാസമാകട്ടെ. ആമേൻ.
Church of God in India Grace Mission സഭയും ഗ്രേസ് ടിവിയും ചേർന്നൊരുക്കുന്ന വിടുതൽ ശുശ്രൂഷ എല്ലാ ബുധനാഴ്ചയും പകൽ 11 മണി മുതൽ 1:30 വരെയും എല്ലാ ഞായറാഴ്ചയും പകൽ 10 മണി മുതൽ 12:30 വരെയും വിടുതലിൻ ശുശ്രൂഷയും ആരാധനയും നടത്തപ്പെടുന്നു. പാസ്റ്റർ റെനി എടപ്പറമ്പിൽ ദൈവവചനം ശുശ്രൂഷിക്കുകയും നിങ്ങൾക്കായി പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. വെണ്ണിക്കുളം മല്ലപ്പള്ളി റൂട്ടിൽ നെയ്തേലിപ്പടി പെട്രോൾ പമ്പിന് സമീപമുള്ള പ്രയർ സെന്ററിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
ജീവിതത്തിൽ ഒരു വിടുതൽ കിട്ടാൻ കഴിയാതെ എവിടെയോ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു.
ആത്മനിറവിലുള്ള ആരാധന, പ്രവചന നിറവിലുള്ള ശുശ്രൂഷ, ആഴമായ ദൈവവചനം. യേശുക്രിസ്തു നിങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കും.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഓരോ ദിവസവും ഗ്രേസ് ടിവിയിൽ ലഭിക്കുന്ന പ്രഭാത സന്ദേശം നിങ്ങളുടെ മനസ്സിന് ആനന്ദവും ആത്മനിറവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഗ്രേസ് ടിവിയുടെ യൂട്യൂബ് ചാനൽ Subscribe ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഓരോ ദിവസത്തെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുവാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ 7559068791. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.